നമസ്കാരം, Kalika PLUS-ലേക്ക് സ്വാഗതം. കലാകാരന്മാരുടെ സംഘടനയായ നന്മയുടെ മേഖലാ സമ്മേളനം അഞ്ചൽ കോട്ടുക്കൽ എൻ എസ് എസ് ഹാളിൽ വെച്ച് നടന്നു. സതീഭായി അമ്മയുടെ അധ്യക്ഷതയിൽ കൂടിയ പൊതുസമ്മേളനം പ്രശസ്ത കവിയും സാഹിത്യകാരനുമായ അനീഷ് ഐലറ ഉദ്ഘാടനം നിർവഹിച്ചു. കലാകാരന്മാരുടെ സംഘടനയായ നന്മയുടെ കോട്ടുക്കൽ മേഖലാ സമ്മേളനം കോട്ടുക്കൽ എൻ എസ് എസ് ഹാളിൽ വെച്ച് നടന്നു. രണ്ടായിരത്തി ആറിൽ രൂപം കൊണ്ട സംഘടന ഇരുപത്തിയാറായിരത്തിൽ പരം അംഗങ്ങളുമായി കേരളത്തിലെ തന്നെ പ്രമുഖ സംഘടനയായി മാറിക്കഴിഞ്ഞു. നിരവധി പ്രവർത്തനങ്ങളാണ് ഈ കാലയളവിൽ സംഘടന നടത്തി നടപ്പാക്കിയത്. ഇതിൽ പ്രധാനപ്പെട്ടത് അവശത അനുഭവിക്കുന്ന അറുപത് കഴിഞ്ഞ കലാന്മാർ കലാകാരന്മാർക്കുള്ള നാലായിരം രൂപ ലഭിക്കുന്ന ക്ഷേമ പെൻഷനാണ്. കൂടാതെ സ്ത്രീകൾക്കായുള്ള സർഗവനിതയും കുട്ടികൾക്കായി ബാലയരങ്ങും നന്മയിലെ രണ്ട് ഘടകങ്ങളായി പ്രവർത്തിക്കുന്നു. കോട്ടുക്കൽ മേഖല പ്രവർത്തനം ആരംഭിച്ചിട്ട് പത്ത് വർഷം പിന്നിടുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന മേഖലാ സമ്മേളനത്തിൽ സതീഭായിയുടെ അധ്യക്ഷതയിൽ അനീഷ് ഐലറ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കൂടാതെ കോട്ടുക്കൽ തുളസീധരൻ പിള്ള മുഖ്യപ്രഭാഷണം നടത്തി. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് അനൂപ് തപസ്യ, രാമചന്ദ്രൻ പിള്ള, മധു, കടയ്ക്കൽ വിക്രമൻ, പ്രഭാകരൻ പിള്ള എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികൾ നടന്നു.
സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ബഹുമാന്യനായ അനീഷ് ഐലറ അവരുടെ, ബഹുമാന്യനായ നമ്മുടെ സെക്രട്ടറി സതീഭായി, ബഹുമാന്യനായ നമ്മുടെ ഇവിടുത്തെ സംഘാടക സമിതിയിലെ അംഗങ്ങളെ, പ്രിയമുള്ളവർ, ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട ഉദ്ഘാടകൻ പഞ്ചായത്തിലെ തലത്തിലുള്ള ബി എൽ എമാരുടെ ഒരു പരിപാടി ഇപ്പം വിളിച്ചതുകൊണ്ട് ഞാൻ ചോദിക്കും, ഞായറാഴ്ചയാണോ എന്ന് പഞ്ചായത്തുള്ളത്. പക്ഷെ അതല്ല, ഈ ഇലക്ഷൻ്റെ സമയം ഇങ്ങോട്ടായതുകൊണ്ട് അവരെ വിളിച്ചിങ്ങോട്ട് പോയതാണ്. അതുപോലെ ഈ നമ്മുടെ കോട്ടുക്കൽ യൂണിറ്റ് പത്ത് വർഷമായി അത് രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. ഇവിടെ നമ്മൾ മെമ്പർഷിപ്പ് വാങ്ങി മെമ്പർഷിപ്പ് മേടിച്ച കുറച്ച് മാത്രമേ ഉള്ളൂ. അതായത് നമ്മളെ സംബന്ധിച്ച് പതിനഞ്ച് പേര്. നമ്മുടെ ഒരു അപാകത എന്ന് പറഞ്ഞാൽ കൂടുതൽ എല്ലാ കമ്മിറ്റിയിൽ വരുമ്പോഴും നമ്മൾ പറയും കൂടുതൽ ആളുകളെ ചേർക്കണം.
ചൈതന്യമാണ് എന്റെ ദർശനം. ആരണ്യകങ്ങളിൽ, വനാന്തരങ്ങളിൽ, ഗഹ്വരത്തിൽ, ആ ഗുഹയ്ക്കുള്ളിൽ, അതിന്റെ വയറ്റിൽ തപം ചെയ്ത ഋഷിമാരുണ്ടായിരുന്നു.
ആ ഋഷിമാർ എന്തിനു വേണ്ടിയാ ജീവിച്ചത്? അവരെന്തിനു വേണ്ടിയാ യാത്ര ചെയ്തത്? തന്റെ ഓജോബലം കൊണ്ടും തേജോബലം കൊണ്ടും അവർ നേടിയെടുത്ത ശക്തി വൈഭവത്തെ അവരെന്തിനു വേണ്ടിയാ വിനിയോഗിച്ചത്? അവർ ചിന്തിച്ചു, ഈ പ്രപഞ്ചം എങ്ങനെ വന്നു, ഈ പ്രപഞ്ചം എങ്ങനെയുണ്ടായി, ഈ പ്രപഞ്ചം എന്ന് വരെ നിലനിൽക്കും. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടുള്ള ഈ പ്രപഞ്ചത്തിന്റെ പരിണാമം തേടിയുള്ള യാത്രയുടെ ചൈതന്യമാണ് എന്റെ ദർശനം എന്ന് വയലാർ പറഞ്ഞില്ലേ? അങ്ങനെയുള്ള ഋഷീശ്വരന്മാരുള്ള വയലാറിനെ പോലെയുള്ള കവികളുള്ള നാടാണ് ഈ ഭാരതം. അതുകൊണ്ട് നല്ല നല്ല വാക്യങ്ങളെ ഉൾക്കൊള്ളുവാനും നല്ലതേ ഉൾക്കൊള്ളുവാനും മോശമായതിനെ പിന്തള്ളുവാനും സാധിക്കണം. വൃദ്ധസദനങ്ങളില്ലാത്ത നാടായി മാറണം. നമ്മുടെ ഒരു വീട്ടിൽ നാല് പേരേ ഉള്ളൂ ഇപ്പോ, ആണ് കുടുംബമാണ്, അച്ഛനും അമ്മയും രണ്ട് മക്കളും. അച്ഛനും അമ്മയും ചിന്തിക്കുന്നത് വയസ്സാകുന്നതിന് മുമ്പേ പ്രായമാകുന്നതിന് മുമ്പേ ഞങ്ങൾക്ക് ഇവർക്ക് എങ്ങനെ രണ്ട് വീട് വെച്ചു കൊടുക്കുക എന്നുള്ളതാണ്. വീട് വെച്ച് കൊടുത്ത മക്കൾ ചിന്തിക്കുന്നത് ഈ വീട് വെച്ച് തന്ന അച്ഛനും അമ്മയും എത്രയും പെട്ടെന്ന് സാറ് പറഞ്ഞതുപോലെ പത്തനാപുരം ഗാന്ധി ഭവനിൽ എങ്ങനെ എത്തിക്കാമെന്നാണ് ചിന്തിക്കുക. അപ്പൊ ഈ ഒരു മാറ്റം വരണം. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ അധ്യാപകൻ ക്ലാസ് എടുക്കും, എന്താണ് H two H two എന്ന് പഠിച്ച കുട്ടി അറിയുന്നു ജലം. ഹൈഡ്രജന്റെ രണ്ടാറ്റവും ഓക്സിജന്റെ ഒരാറ്റവും ചേരുമ്പോൾ എന്താവും? എച്ച് ടു ആയി ജലമായി ആയില്ലേ? കുട്ടി പഠിച്ചു.
എല്ലാ മേഖലകളിലും യൂണിറ്റിലെ സമ്മേളനങ്ങളായാലും ചെറിയ ചെറിയ പരിപാടികളായാലും ഒക്കെ നമ്മൾ പങ്കെടുത്തിട്ടുണ്ട്. ആ കൂട്ടത്തിലെല്ലാം ഒട്ടേറെ വ്യത്യസ്തതകളുള്ള പിന്നെ സംഘ പിന്നെ സംഘടനാ പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് നന്മയുമായി ബന്ധപ്പെട്ട്. എന്നാൽ കോട്ടുകൽ യൂണിറ്റിൽ വന്നപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത് നല്ലൊരു ഒരു പിൻബലം നമുക്കുണ്ട് എന്നുള്ള ആ ഒരു ആത്മവിശ്വാസം നമ്മളെ മുന്നോട്ട് നയിക്കുന്നതിന് നമ്മളെ സഹായിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെ ആഗ്രഹിക്കുകയും ചെയ്യുക. കവിതയും കലയും മറ്റു കലാപ്രതിഭകളും ഒക്കെ ഉഴുതുമറിച്ചിട്ട മണ്ണിലാണ് നമ്മൾ വളർന്നു വന്നത്. അതിന് പ്രാതിനിധ്യവും പ്രാ ഒട്ടേറെ കാര്യങ്ങൾ ഈ നാടിന് തന്നെ അവകാശപ്പെടാനുണ്ടെന്നുള്ളതും ഞാനിവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം ഈ പ്രദേശം എന്ന് പറഞ്ഞാൽ കലാകാരന്മാരെ ഊട്ടി വളർത്തിയ ഒരു നാടാണ്.
ഒരു ഇന്റർവ്യൂ ആയിരുന്നു കവിതയെക്കുറിച്ച്, കവിതയെ പിന്നെ ഇന്നത്തെ കവിതയുടെ പൊതുവെയുള്ള ധാരണകളെ കുറിച്ച്, ഇപ്പോഴത്തെ ഒരു ട്രെൻഡിനെ കുറിച്ച് ഒക്കെ വിശദമായി സംസാരിക്കാനും ഒക്കെ അവസരം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ നിരവധിയായിട്ടുള്ള വാർത്തകൾ, കലിക ന്യൂസിലൂടെയുള്ള വരുന്ന വാർത്തകൾ മാത്രമല്ല, വാർത്തകൾ അവതരിപ്പിക്കുന്നതൊക്കെ ഞാൻ ഈയിടെ കണ്ടി കേട്ടിട്ടുണ്ട്. ഒരു വ്യത്യസ്ത രീതിയിലുള്ള ശൈലിയിലുള്ള അവതരണം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. വളരെ ആകർഷകമായിട്ടുള്ള ഒരു പ്രസന്റേഷൻ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നുള്ളത് പിന്നെ പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യമാണ്. അനൂപ് തോമസ് ഇവിടെയുണ്ട്. അനൂപിന്റെ ഒരു പുസ്തകം ഈയിടയ്ക്കാണ് അത് പബ്ലിഷ് ചെയ്തത്. ആ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ നക്ഷത്ര ജാലകം എന്നുള്ള പുസ്തകം നമ്മുടെ പിന്നെ വയല മുട്ടോട്ട് ക്ഷേത്രത്തിൽ വെച്ചാണ് ഒരു ഒരു മാസം മുമ്പ് പിന്നെ പ്രകാശനം ചെയ്തത്.
കുറുകുമ്പോൾ.
നറുനിലാവിലുതിർന്ന മൗനമുറഞ്ഞു തുള്ളുമ്പോൾ, പകലറൂതി കൂടു തേടി കിളി കുറുകുമ്പോൾ, കറകളഞ്ഞ കിനാവു കാണാൻ കാത്തു നിന്നവളെ, കരളുകോർത്തു തുഴഞ്ഞു നീന്താൻ നീ വരുന്നോടി, കടവിലിത്തിരി മുത്തുവാരാൻ നീ വരുന്നോടി.
ഒരു സംഘടനയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ എനിക്ക് അതിയായ ഒരു ബഹുമാനം തോന്നി. മാത്രമല്ല, ഈ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തത് ഞാനാണ്. അങ്ങനെ വല്ലതും ഉണ്ടോ? ഈ യൂണിറ്റിൻ്റെ ഉദ്ഘാടനത്തിന് ഞങ്ങൾ എന്നെ വിളിച്ചായിരുന്നു അല്ലേ? ആ ഈ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തത് ഞാനാണ്. ആ അപ്പൊ ഈ യൂണിറ്റ് ഉദ്ഘാടനം, അതുകൊണ്ട് യൂണിറ്റിന് വലിയ കുഴപ്പമില്ല. കാരണം ഞാൻ ഇന്ന് യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിന്ന് പോയിട്ടുള്ളതാണ് പലതും. അപ്പോ ഈ യൂണിറ്റ് നിൽക്കാതെ അത് ഇവരുടെ, അതായത് ഈ സതിയുടെയും സെക്രട്ടറി സതിയുടെയും അതികഠിനമായ പ്രയത്നം അതിൻ്റെ പിന്നിലുണ്ട്. കാരണം ഈ ഇവിടെ ഇന്ന് അടുത്ത ഞായറാഴ്ച ഇവിടെ വെച്ച് ഒരു യോഗമുണ്ട്. ആ യോഗത്തിന് ഒത്തിരി ആളുകളെ വിളിച്ച് ആദരവ് നൽകുന്നുണ്ട്. ഇരുപത്തൊമ്പതാം.
എല്ലാ മേഖലകളിലും യൂണിറ്റിലെ സമ്മേളനങ്ങളായാലും ചെറിയ ചെറിയ പരിപാടികളായാലും ഒക്കെ നമ്മൾ പങ്കെടുത്തിട്ടുണ്ട്. ആ കൂട്ടത്തിലെല്ലാം ഒട്ടേറെ വ്യത്യസ്തതകളുള്ള പിന്നെ സംഘ പിന്നെ സംഘടനാ പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് നന്മയുമായി ബന്ധപ്പെട്ട്. എന്നാൽ കോട്ടുകൽ യൂണിറ്റിൽ വന്നപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത് നല്ലൊരു ഒരു പിൻബലം നമുക്കുണ്ട് എന്നുള്ള ആ ഒരു ആത്മവിശ്വാസം നമ്മളെ മുന്നോട്ട് നയിക്കുന്നതിന് നമ്മളെ സഹായിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെ ആഗ്രഹിക്കുകയും ചെയ്യുക. കവിതയും കലയും മറ്റു കലാ
ചൈതന്യമാണ് എന്റെ ദർശനം. ആരണ്യകങ്ങളിൽ, വനാന്തരങ്ങളിൽ, ഗഹ്വരത്തിൽ, ആ ഗുഹയ്ക്കുള്ളിൽ, അതിന്റെ വയറ്റിൽ തപം ചെയ്ത ഋഷിമാരുണ്ടായിരുന്നു. ആ ഋഷിമാർ എന്തിനു വേണ്ടിയാ ജീവിച്ചത്? അവരെന്തിനു വേണ്ടിയാ യാത്ര ചെയ്തത്? തന്റെ ഓജോബലം കൊണ്ടും തേജോബലം കൊണ്ടും അവർ നേടിയെടുത്ത ശക്തി വൈഭവത്തെ അവരെന്തിനു വേണ്ടിയാ വിനിയോഗിച്ചത്? അവർ ചിന്തിച്ചു, ഈ പ്രപഞ്ചം എങ്ങനെ വന്നു, ഈ പ്രപഞ്ചം എങ്ങനെയുണ്ടായി, ഈ പ്രപഞ്ചം എന്ന് വരെ നിലനിൽക്കും. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടുള്ള ഈ പ്രപഞ്ചത്തിന്റെ പരിണാമം തേടിയുള്ള യാത്രയുടെ ചൈതന്യമാണ് എന്റെ ദർശനം എന്ന് വയലാർ പറഞ്ഞില്ലേ? അങ്ങനെയുള്ള ഋഷി
സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ബഹുമാന്യനായ അനീഷ് ഐലറ അവർകളെ, ബഹുമാന്യനായ നമ്മുടെ സെക്രട്ടറി സതീഫായി, ബഹുമാന്യരായ നമ്മുടെ ഇവിടുത്തെ സംഘാടക സമിതിയിലെ അംഗങ്ങളെ, പ്രിയമുള്ളവർ, ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട ഉദ്ഘാടകൻ പഞ്ചായത്തിലെ തലത്തിലുള്ള ബി എൽ എമാരുടെ ഒരു പരിപാടി.